അപ്പോൾ നമ്മൾ സിസിലിയ എന്ന ഇറ്റലിയുടെ ദ്വീപിൽ നിന്നും മെയിൻ ഇറ്റലിയുടെ പോർഷനായ ഭാഗത്തേക്ക് പോകാനായിട്ട് ഞാൻ വന്ന ട്രെയിനാണ് ഇപ്പോൾ കാണുന്നത്. റോമിലേക്ക് പോകുന്ന ഈ ട്രെയിൻ ഈ ഷിപ്പിലാണ് ഈ കടത്ത് കടന്ന് മെയിൻ ലാൻഡിലേക്ക് എത്തുക. അപ്പോൾ ഇത്തരം ഷിപ്പുകളിലാണ് ഈ ദ്വീപിൽ നിന്ന് വാഹനങ്ങളൊക്കെ പോകുന്നത്. ട്രെയിനായാലും കാറ്, ട്രക്ക്, ചരക്ക് വാഹനങ്ങളെല്ലാം തന്നെ അങ്ങോട്ട് പോകുന്നത് ഇതേപോലെ കടത്ത് ഷിപ്പുകളിലാണ്. അത്യാവശ്യം സൗകര്യ ഒരു ചെറിയ ഷിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇതിൽ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യമുള്ള ഒരു ഷിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അതിമനോഹരമായ സിസിലിയ എന്ന ദ്വീപാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഈ ചങ്ങാടം അതല്ലെങ്കിൽ ഈ ചെറിയ ഷിപ്പ് ഇറ്റലിയുടെ മെയിൻ ഭാഗത്തേക്ക് പോകും.